ഹേറ്റേഴ്സിനെ ഞെട്ടിക്കുന്ന കളക്ഷനാണ് നേര് എന്ന ചിത്രത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയാം. സാധാരണ ഒരു പ്രേക്ഷകന് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ Mohanlal ചിത്രത്തിന് പോസിറ്റീവ് കിട്ടിയാൽ സംഭവിക്കുക എന്നത്. കാരണം Mohanlal ചിത്രങ്ങൾ തന്നെയാണ് ഇതിനൊക്കെ തുടക്കമിട്ടതും. പക്ഷേ ഒരു ചെറിയ ചിത്രത്തിൽ ഇങ്ങനെ ഒരു കളക്ഷൻ ഉണ്ടാകുമെന്ന് ആരും കരുതിയില്ല. Mohanlal നായകനായി പ്രദർശനത്തിനെത്തിയ പുതിയ ചിത്രം വൻ ഹിറ്റായി മാറിക്കഴിഞ്ഞു. ആഗോളതലത്തിൽ ചിത്രത്തിന്റെ കളക്ഷൻ എൺപത് കോടി മറികടന്നു എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ പ്രകാരം എൺപത്തൊന്ന് കോടിക്ക് മുകളിലാണ് ചിത്രം ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കൂടാതെ നേരിന് മറ്റ് സ്ഥലങ്ങളിലും മികച്ച നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞു. യു എയിലും നേര് മികച്ച നേട്ടമാണ് ഉണ്ടാക്കിയത്. ഇതുവരെ യു എയിൽ നിന്ന് നേര് നേടിയത് പതിമൂന്ന് പോയിന്റ് ആറ് കോടി രൂപയിൽ അധികം എന്നതാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Mohanlal ഇന്റെ നേര് വെറും ഒൻപത് ദിവസങ്ങൾ കൊണ്ടായിരുന്നു ആഗോള ബോക്സ് ഓഫീസിൽ അൻപത് കോടി ക്ലബിൽ എത്തിയത്. ഇനിയും Mohanlal ഇന്റെ നേര് എന്തായാലും കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി മുന്നേറും എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എന്തായാലും ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ നേരത്തെ പോലത്തെ കളക്ഷൻ ഇല്ലെങ്കിലും വീക്കെൻഡ് ഡേയിൽ ഗംഭീര കളക്ഷനാണ് രേഖപ്പെടുത്തിയത്. തേർഡ് വീക്കെൻഡിലും മൂന്ന് ദിവസത്തെ കളക്ഷൻ പുറത്തുവിട്ടുകൊണ്ട് ആ കാര്യങ്ങൾ ട്രേഡ് അനലിസ്റ്റുകൾ കഴിഞ്ഞ ദിവസം അറിയിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിൽ മാത്രമല്ല വിദേശത്ത് മികച്ച കളക്ഷൻ നേടാനായത് നേരിന്റെ കുതിപ്പിൽ നിർണായകമാകുന്നത്. ഇന്ത്യയിൽ മറ്റ് പ്രദേശങ്ങളിലും Mohanlal ചിത്രത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട് എന്ന് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. നേര് എന്ന ചിത്രത്തിന്റെ ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിലെ റിപ്പോർട്ടും പതിനെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ പുറത്തു വന്നിരുന്നു. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും അഞ്ച് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയാണ് നേര് എന്ന ചിത്രം സ്വന്തമാക്കിയത്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും പതിനെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് പൂജ്യം കോടി നേടുകയും ചെയ്തിരുന്നു. അങ്ങനെ ടോട്ടൽ നാൽപ്പത്തൊൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നേര് എന്ന ചിത്രം നേടിക്കഴിഞ്ഞത്. അതിന്റെ ഒരു കണക്കെടുക്കുമ്പോൾ കർണാടകയിൽ നിന്നും രണ്ട് പോയിന്റ് രണ്ട് എട്ട് കോടിയും തമിഴ്നാട്ടിൽ നിന്നും ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് കോടിയും ആന്ധ്രാപ്രദേശ് തെലങ്കാനയിൽ നിന്നും ഇരുപത് ലക്ഷത്തിന് മുകളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഒന്ന് പോയിന്റ് അഞ്ച് നാല് കോടിക്ക് മുകളിലും നേടിയപ്പോൾ അഞ്ച് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയാണ് ടോട്ടൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും മാത്രം നേടിയത്. അങ്ങനെ ഡൊമസ്റ്റിക് ബോക്സ് ഓഫീസിൽ നാൽപ്പത്തൊൻപത് പോയിന്റ് അഞ്ച് പൂജ്യം കോടി നേര് എന്ന ചിത്രം സ്വന്തമാക്കുകയും ചെയ്തു. ജി സി സിയിൽ നിന്നും ഇരുപത്തൊന്ന് പോയിന്റ് അഞ്ച് കോടിക്ക് മുകളിലും നോർത്ത് അമേരിക്കയിൽ നിന്നും നാല് കോടിക്ക് മുകളിലും യു കെ, അയർലൻഡ്, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നും മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് കോടിക്ക് മുകളിലും ഓസ്ട്രേലിയയിൽ നിന്നും ഒന്ന് പോയിന്റ് രണ്ട് ഒമ്പത് കോടിക്ക് മുകളിലും ന്യൂസിലാൻഡിൽ നിന്നും നാൽപ്പത്തിനാല് ലക്ഷവും റെസ്റ്റ് ഓഫ് വേൾഡിൽ നിന്നും അറുപത്തഞ്ച് ലക്ഷത്തിന് മുകളിലും നേടിയ ഓവർസീസ് കണക്കുകളും പുറത്തു വരികയുണ്ടായി. അങ്ങനെ ഓവർസീസിൽ നിന്നും മൂന്ന് പോയിന്റ് എട്ട് പൂജ്യം അഞ്ച് മില്യൺ സ്വന്തമാക്കിയ നേര് മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് പൂജ്യം കോടിയാണ് നേടിയെടുത്തത്. അങ്ങനെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് പൂജ്യം കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും അഞ്ച് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയും ഓവർസീസിൽ നിന്നും മുപ്പത്തൊന്ന് പോയിന്റ് ആറ് പൂജ്യം കോടി മറികടന്നപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും എൺപത്തൊന്ന് പോയിന്റ് ഒരു കോടിയാണ് പതിനെട്ട് ദിവസം കഴിഞ്ഞപ്പോൾ നേര് എന്ന ചിത്രം വേൾഡ് വൈഡിൽ നിന്നും സ്വന്തമാക്കിയത്. ബ്ലോക്ക് ബസ്റ്റർ എന്നത് ഉറപ്പിച്ചു കഴിഞ്ഞു. പതിനെട്ടാം ദിവസമായ ഞായറാഴ്ച ഒന്ന് പോയിന്റ് ആറ് പൂജ്യം കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേര് സ്വന്തമാക്കിയത്. അതും പതിനെട്ട് ദിവസം കഴിയുമ്പോൾ ഇത്രയും വലിയൊരു കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നേടാൻ സാധിച്ചത് വലിയൊരു കാര്യം തന്നെയായി ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. ഈ കഴിഞ്ഞ മൂന്നാം വീക്കെൻഡിലും നേര് എന്ന ചിത്രം ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ മൂന്ന് ദിവസത്തെ എടുത്തു പറയുന്നുണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും തമ്മിലുള്ള കണക്കുകളാണ് അവർ പുറത്തുവിട്ടത്. കഴിഞ്ഞ വെള്ളിയാഴ്ച എൺപത്തിരണ്ട് ലക്ഷമാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേര് സ്വന്തമാക്കിയത്. ശനിയാഴ്ച എത്തിയപ്പോൾ ഒന്നേ പോയിന്റ് രണ്ട് കോടിയായി വർദ്ധിച്ചു. ഞായറാഴ്ച എത്തിയപ്പോൾ ഒന്നേ പോയിന്റ് ആറ് കോടിയായി അത് വർദ്ധിക്കുകയുണ്ടായി. അങ്ങനെ ടോട്ടൽ മൂന്ന് ദിവസം കൊണ്ട് തേർഡ് വീക്കെൻഡിൽ മൂന്ന് പോയിന്റ് ആറ് രണ്ട് കോടി കേരള ബോക്സ് ഓഫീസിൽ രേഖപ്പെടുത്തി. അങ്ങനെ പതിനെട്ട് ദിവസം കഴിയുമ്പോൾ നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി നേടിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ പല റെക്കോർഡുകളെയും മറികടന്നുകൊണ്ട് ടോപ്പിലേക്ക് നേര് എന്ന ചിത്രം എത്തിച്ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ ലിസ്റ്റിൽ മൂന്നാമതും നേര് എത്തി നിൽപ്പുണ്ട്. കൂടാതെ മറ്റ് ചില ആക്ടറുകളുടെ പ്രത്യേക അജണ്ട വെച്ച് കളക്ഷൻ റിപ്പോർട്ടുകൾ തരുന്ന ട്രേഡ് അനലിസ്റ്റുകൾ വേറെയും പലരുണ്ട് സോഷ്യൽ മീഡിയയിൽ. അവരുടെയൊക്കെ കണക്കെടുത്ത് നോക്കിയാൽ യഥാർത്ഥ കളക്ഷൻ നിന്നും ഒരു കോടിക്ക് താഴെയായിരിക്കും അവരുടെ കളക്ഷൻ പറയുക. കൂടാതെ പത്തൊമ്പതാം ദിവസം കഴിയുമ്പോൾ നേര് എന്ന ചിത്രം ഏതാണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നാൽപ്പത് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ നേടിയെന്നുള്ള റിപ്പോർട്ടുകൾ പത്ത് പി എം കഴിയുമ്പോൾ എഴുന്നൂറ്റി പതിമൂന്ന് ഷോകളിൽ നിന്നും കിട്ടിയ റിപ്പോർട്ടുകൾ അവർ പങ്കുവയ്ക്കുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന വീക്കെൻഡ് വരെ നേര് എന്ന ചിത്രം തിയേറ്ററുകളിൽ ഓടുമോ എന്നത് വലിയൊരു കൗതുകത്തോടെ നോക്കുന്ന കാര്യമാണ്. അതിനുമുമ്പേ ഒ ടി ടി റിലീസ് ഉണ്ടാകുമോ എന്നത് വലിയൊരു ചോദ്യമായി ആരാധകരും പ്രേക്ഷകരും ഉന്നയിക്കുന്നുണ്ട്. എന്നിരുന്നാലും നേരിന് കളക്ഷനിൽ വലിയ കുറവൊന്നും സംഭവിച്ചിട്ടില്ല. പല ചിത്രങ്ങൾ ഇറങ്ങിയെങ്കിലും നേരിന് കിട്ടുന്ന പ്രേക്ഷകരാണ് കൂടുതൽ എന്നത് ഉറപ്പായി പറയാവുന്ന കാര്യമാണ്. ബുക്കിംഗ് സൈറ്റുകൾ എടുത്തു നോക്കിയാലും അത് വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ബോക്സ് ഓഫീസിലെ Mohanlal ഇന്റെ തിരിച്ചുവരവ് ആഘോഷിക്കുക തന്നെയാണ് Mohanlal ആരാധകരും. പലയിടത്തും നേര് എന്ന ചിത്രത്തിന്റെ വിജയാഘോഷം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു.